ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ലിച്ചി നമ്മുടെ വീട്ടുമുറ്റത്ത് എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, ഇതിൻ്റെ കെയർ, ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയതായിട്ട് ലിച്ചി നടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു അറിവായിരിക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൈന ലോകത്തിന് സമ്മാനിച്ച ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ലിച്ചി എന്ന് പറയുന്നത്. ചൈന കഴിഞ്ഞാൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ലിച്ചി കൃഷി ചെയ്യാറ്. ബീഹാർ, യു പി, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതലും കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ കായ്ക്കുമോ എന്ന് ചോദിച്ചാൽ കേരളത്തിലും കായ്ക്കും. കേരളത്തിൽ കായ്ക്കാനായിട്ട് കുറച്ച് ഘടകങ്ങളൊക്കെ ഒത്തു വരണം. പിന്നെ അതിനുപരി നമുക്കൊരു ലക്ക് കൂടി വേണം നമ്മുടെ നാട്ടിൽ, നമ്മ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇത് കായ്ക്കാനൊക്കെ ആയിട്ട്. ഇനി അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് രണ്ട് രീതിയിൽ ലിച്ചിയുടെ നമുക്ക് തൈകൾ അവൈലബിൾ ആവും. ഒന്ന് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ലിച്ചി വിത്തിട്ടിട്ട് നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള തൈകളിൽ നിന്ന് കായ്ഫലം ഉണ്ടാവുമോ ചോദിച്ചാൽ കായ്ഫലം ഉണ്ടാവും. പക്ഷേ നമുക്ക് കുറച്ച് ടൈം, കാലം കാത്തിരിക്കേണ്ടി വരും. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അത്രയും ടൈം കാത്തിരിക്കാണ്ട് തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകൾ, നല്ല ക്വാളിറ്റിയുള്ള തൈകൾ വാങ്ങിച്ച് നടുവാണെങ്കിൽ നമുക്കൊരു മൂന്ന് വർഷം തൊട്ട് അഞ്ച് വർഷം വരെ മാത്രം കാത്തിരുന്നാൽ മതി, നല്ല കായ്ഫലം അതിനകത്തുനിന്നുണ്ടാവും. കുരുവിട്ട് കിളിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ലിച്ചിയുടെ മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളൊന്നും ഈ ഒരു ലിച്ചിയുടെ കുരുവിൽ നിന്ന് നമുക്ക് കിട്ടത്തില്ല. അതായത് നട്ടാലും നമുക്ക് ആ ഒരു മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളൊന്നും ഈ ഒരു വിത്തിന് ഉണ്ടാകാറില്ല എന്നുകൊണ്ടാണ്. അപ്പം നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത്, അതായത് എയർ ലെയറിങ് ചെയ്തത്, ബഡ് ചെയ്തതുമായിട്ടുള്ള തൈകൾ വാങ്ങിച്ച് നടാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ലിച്ചി എന്ന് പറയുന്നത് ഒരു സബ് ട്രോപ്പിക്കൽ ഏരിയയിൽ മാത്രം വളരുന്ന ഒരു വൃക്ഷമാണ്. സബ് ട്രോപ്പിക്കൽ ഏരിയ എന്ന് പറഞ്ഞാൽ ഉപ ഉഷ്ണ മേഖലയിൽ വളരുന്ന ഒരു വൃക്ഷം. അതായത് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നാ നല്ല രീതിയിൽ കായ്ക്കുമെന്ന് ചോദിച്ചാൽ വയനാട്, ഇടുക്കി ജില്ലകളിലൊക്കെ ഇത് കായ്ക്കും. കാരണം അവിടുത്തെ ഒരു അന്തരീക്ഷണമെന്ന് പറഞ്ഞ പോലെ തണുപ്പ് നിറഞ്ഞതായിരിക്കുമല്ലോ. അപ്പം ആ ഒരു അന്തരീക്ഷത്തിൽ ലിച്ചി നന്നായിട്ട് കായ്ക്കും. നമുക്ക് നമ്മുടെ നാട്ടിൽ ലിച്ചി കായ്ക്കണമെങ്കിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ നിൽക്കണം താപനില. പൂക്കാനും കായ്ക്കാനും ഒക്കെ ഈ ഒരു താപനില വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ, അപ്പോൾ നമ്മുടെ നാട്ടിൽ, അതായത് തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിലൊക്കെ ലിച്ചി പിടിച്ച് കിട്ടാനൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ഡിഗ്രി പതിനഞ്ച് ഡിഗ്രി തൊട്ട് ഇരുപത് ഡിഗ്രിക്കുള്ളിലുള്ളൊരു തണുപ്പാണ് ലിച്ചി പൂക്കാനും കായ്ക്കാനും വേണ്ടതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ, അപ്പോൾ നമ്മുടെ നാട്ടിലിത് കായ്ക്കത്തില്ലേന്ന് ചോദിച്ചാൽ നമുക്കൊരു ലക്ക് കൂടി വേണം. അതിനുപരി കുറച്ച് കാര്യങ്ങളും കൂടി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലും ലിച്ചി വളർത്തി കായ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇനി അതെന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, നല്ല തണുപ്പ് വേണം ഈ ഒരു വൃക്ഷത്തിന് പൂക്കാനും കായ്ക്കാനും ഒക്കെ. അപ്പോൾ നമുക്കത് അതിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പൊതയിട്ട് കൊടുക്കുക. അതായത് നമ്മൾക്ക് ചുവട് മുഴുവനും ഇലകളൊക്കെ നിറച്ചിട്ട്, കരിയിലകളൊക്കെ നിറച്ചിട്ട് നനച്ച് കൊടുക്കുക. നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. വേനൽ സമയത്തും നല്ല രീതിയിൽ രണ്ട് നേരം നനച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കല്ലെങ്കിൽ സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ട് നനയുന്ന രീതിയിൽ നനച്ച് കൊടുക്കുക. നടുന്ന ടൈമിൽ നല്ല വളങ്ങൾ കൊടുക്കുക. അതായത് നൈട്രജൻ റിച്ചായിട്ടുള്ള വളങ്ങളാണ് നമ്മുടെ ലിച്ചി നന്ന നല്ല രീതിയിൽ വളരാനായിട്ട് ആവശ്യം. അപ്പോൾ നൈട്രജൻ റിച്ചായിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്താലും നമുക്കൊരു ലക്കൊക്കെ കൂടി വേണം നമ്മുടെ വീട്ടുമുറ്റത്ത് ഇത് കായ്ച്ച് കിട്ടാനും കൂടി. ഇനി ലിച്ചിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പോഷക ഗുണങ്ങളടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ലിച്ചി. ലിച്ചിയുടെ പുറന്തോടെന്ന് പറഞ്ഞാൽ പരുക്കനായിട്ടുള്ളൊരു പുറന്തോടാണ്. ഇതിനുള്ളിലുള്ള കാമ്പാണ് നമ്മൾ കഴിക്കുന്നത്. ഈ കാമ്പിൽ എൺപത് ശതമാനത്തോളവും ജലാംശമാണ്. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും നമ്മുടെ സ്കിൻ ഗ്ലോ ആകാനും പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് ഇതിൻ്റെ ജ്യൂസ്. നമ്മുടെ കരളിനെയൊക്കെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു പഴം സഹായിക്കും. അത് മാത്രമല്ല ഷുഗർ കൺട്രോൾ ചെയ്യാനും ബി പി ലെവലാക്കാനും ഒക്കെ ഈ ഒരു ഫ്രൂട്ട് സഹായിക്കും. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ആരോഗ്യത്തിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മാത്രമല്ല ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഒരു ലിച്ചിക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.